ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ മേലാറ്റൂർ എന്ന സ്ഥലത്താണ്. ഏഹ് പ്രിയ സുഹൃത്ത് ഏഹ് ചെയ്ത ഏഹ് തണ്ണിമത്തൻ കൃഷി കാണാനും അതിനെക്കുറിച്ചൊന്ന് പഠിക്കാനും കൂടി വന്നതാണ്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് പച്ചക്കറി, പയർ ഇതൊക്കെയാണ്. തണ്ണിമത്ത ചെയ്തിട്ടില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം മുതൽ നമുക്ക് തണ്ണിമത്ത ചെയ്ത് വെക്കാം. അപ്പോൾ അത് തണ്ണിമത്ത ചെയ്തു പറയുന്നത് അവരനുഭവം അറിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഏഹ് ഞാൻ മാത്രം പഠിച്ചാൽ പോരല്ലോ, നിങ്ങളെയും കൂടി കാണിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ആളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിയ സുഹൃത്ത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആളോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് ഷഫീഖ്, മേലാറ്റൂരാണ് സ്വദേശം. മേലാറ്റൂർ എടയാറ്റൂർ എന്ന് പറയും. ഈ സ്ഥലത്തേക്ക് എടയാറ്റൂർ എന്നാണ് പറയാം. നമ്മൾ രണ്ട് വർഷമായിട്ട് തണ്ണിമത്തൻ കൃഷിയിലുണ്ട്. നാല് വർഷമായിട്ട് കൃഷിയിലുണ്ട്. രണ്ടാമത്തെ വർഷമാണ് തണ്ണിമത്തൻ ചെയ്യണത്. ഇന്നിപ്പോൾ തണ്ണിമത്തൻ ഇപ്പോൾ ടോട്ടൽ ഏഴ് വെറൈറ്റി തണ്ണിമത്തൻ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതിലൊന്ന് നോർമൽ തണ്ണിമത്തനായ സാധാ ജൂബിലി കിങ് എന്നുള്ള വെറൈറ്റി ആണ് ചെയ്യണത്. പിന്നെ യെല്ലോ മഞ്ച്, ഓറഞ്ച് മഞ്ച്, പിന്നെ അതുപോലെ തന്നെ അരോഹി, വിശാല, പിന്നെ സാഗർ സീഡ്സിൻ്റെ ഒരു വിത്തുണ്ട് മാർവൽ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ടോട്ടൽ ഏകദേശം ഒരു ഏഴ് വീതം ഏഴ് ഐറ്റം തണ്ണിമത്തനും പിന്നെ ഒരു ഐറ്റം ഷമാമും അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ കുഴപ്പമില്ല, നമ്മൾ സക്സസ് ആണ്, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ വളം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഫെർട്ടിഗേഷൻ മെത്തേഡ് ഉണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾ ഈ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ നമ്മളൊരു ചാർട്ട് ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഒരു ഫെർട്ടിഗേഷൻ മെത്തേഡ് കമ്പനിക്കാർ തന്നെ മെത്തേഡ് ആ പ്രകാരമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് വെസ്റ്റ് കമ്പനിക്കാർ തന്ന മെത്തേഡാണ്. അപ്പോൾ അത് മുഖേനയാണ് ഇപ്പോൾ നമ്മൾ വളം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തുടക്കത്തിൽ തണ്ണിമത്തനായിട്ട് അവരുണ്ടാക്കിയൊരു കോമ്പിനേഷൻ ഒരു മിക്സറുണ്ട്, അത് വെച്ചിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നോർമലായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് സാധാരണഗതിയിൽ ഒരു പത്തൊമ്പത് പത്തൊമ്പത് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് പന്ത്രണ്ട് അറുപത്തൊന്ന് പൂജ്യം പൂജ്യം ആ ഒരു വളമാണ് സാധാരണ വരൽ. ഇപ്പം നമ്മൾ ഈ ഒരു ഫെർട്ടിഗേഷൻ ഫെർട്ടിഗേഷൻ മെത്തേഡ് പ്രകാരം നോക്കുമ്പോൾ നമ്മൾ വളങ്ങളിലൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം ഇപ്പോൾ ഇതുവരെ. കീടങ്ങൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ യെല്ലോ ട്രാപ്പ് ബ്ലൂ ട്രാപ്പൊക്കെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ വെച്ച് കൊടുക്കും. പിന്നെ നമ്മൾ മരുന്നടിക്കേണ്ട അവസ്ഥ എന്നാൽ മരുന്നടിക്കും. നമ്മൾ രാസ മരുന്നുകൾ തന്നെ അടിക്കൽ. ഒരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്ക് ഏകദേശം നമ്മൾ നട്ടൊരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്ക് ഒരു പുഴുക്കളാക്രമണം വരും. അപ്പോൾ അതിന് നമ്മൾ ഡെലിഗേറ്റ് പറഞ്ഞ മരുന്നാണ് കൊടുക്കൽ. അല്ലെങ്കിൽ പിന്നെ കൊറാജൻ കൊടുക്കുക, പുഴുക്കൾക്കുള്ള മരുന്ന് കൊടുക്കുക. പിന്നെ പിന്നെ ഇതിൽ ഈ വെള്ളീച്ച അതുപോലെ തന്നെ ഈ ചെറുകീടങ്ങളെ ആക്രമണമാണ് കൂടുതൽ. അവർ മുഖേനയാണ് ഈ കൂടുതൽ വൈറസ് പകരുന്നതും അതുപോലെ തന്നെ ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പോൾ അവരെ നമ്മൾ പ്രതിരോധിച്ച് നിർത്തണം. സാധാരണ ഇമിഡാക്ലോപ്രൈഡാണ് സാധാരണ കൊടുക്കുക. ഇമിഡാക്ലോപ്രൈഡ് അതുപോലെ തന്നെ തൈമറ്റോക്സ് എന്ന് പറഞ്ഞ കണ്ടന്റ് വരുന്ന കീടനാശിനികളാണ് ഉപയോഗിക്കൽ. വേറെ മാക്സിമം നമ്മൾ കീടങ്ങൾ കീടനാശിനി ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാൻ പറ്റുമോ മാക്സിമം നമ്മൾ നോക്കും. കൂടുതലായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നാൽ മാത്രം ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ കീടനാശിനിയിലേക്ക് തന്നെ മാറും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അടിവളമായിട്ട് നമ്മൾ കൊടുത്തത് ഇപ്പോൾ ആദ്യം ബെഡ് എടുക്കുന്നതിന് മുമ്പ് അടിവളമായിട്ട് കൊടുത്തത് കോഴി കാഷ്ടം, പിന്നെ അതുപോലെ തന്നെ ആട്ടും കാഷ്ടം, ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ രാസവളം കൂടിയും കൊടുത്തു. അതേപോലെ ഫെർട്ടിഗേഷൻ മെത്തേഡ് ചാർട്ട് പ്രകാരം രാസവളം നിർബന്ധമുള്ള കാര്യമല്ല, കൊടുക്കണം നല്ലതാണ്. രാസവളം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബെഡ് മൂടി ബെഡ് മൂടിയിട്ട് നമ്മൾ ആ ഓരോ ഡ്രിപ്പിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഹോളിട്ടിട്ടാണ് നമ്മൾ തൈ നട്ടത്.
ഓരോ സ്റ്റേജിലാണ് നന വരുന്നത്. അപ്പം സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു മൂന്ന് നേരം നനച്ചാൽ മതി. പിന്നെ നമ്മൾ എത്ര വെയിലിൻ്റെ കാഠിന്യം ഉണ്ട് അതിനനുസരിച്ചൊക്കെ നന. തണ്ണിമത്തൻ അതിൻ്റെ പേര്. അപ്പോൾ ശരിക്കും നന ചെല്ലണം വേണം. എത്ര കൂട്ടം നമ്മൾ മാക്സിമം വെള്ളം ചെല്ലണം അതിനനുസരിച്ച് അതിന് വളരുള്ളൂ. അപ്പോൾ ശരിക്കും നാല് നേരം നനക്കുന്നുണ്ട് ഇപ്പോൾ. ആദ്യം മൂന്ന് നേരമായിരുന്നു, ഇപ്പോൾ നാല് നേരം നനക്കുന്നുണ്ട്. അത് നനൻ്റെ ടൈം കൂട്ടി. ആദ്യം പത്ത് മിനിറ്റ് ആണെങ്കിൽ ഇപ്പോൾ അത് ഇരുപത് മുപ്പത് മിനിറ്റോളം നന വേണം. അവരിപ്പോൾ ഏകദേശം പീക്ക് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഏകദേശം എല്ലാതും കായായി തുടങ്ങി. ഇനിയിപ്പോൾ ഒരു പത്ത് ഇരുപത് മുപ്പത് ദിവസം കൊണ്ടൊക്കെ ഒരു ഇരുപത്തഞ്ച് ദിവസം കൊണ്ടൊക്കെ നമുക്ക് വിളവെടുക്കേണ്ട ഭാഗത്തിലേക്ക് എത്തും ഏകദേശം. ടോട്ടൽ കമ്പനി പറയുന്ന പ്രകാരം നട്ട് മാറ്റി ടോട്ടൽ എഴുപത്തഞ്ച് ദിവസം, അറുപത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ദിവസം എന്നാണ് ഇതിൻ്റെ കാലാവധി. അപ്പോൾ നമ്മൾ സാധാരണ വിത്തിട്ട് ഒരു പന്ത്രണ്ടാമത്തെ ദിവസമൊക്കെ നമുക്ക് പറിച്ച് നടാം. അത് വെച്ച് പറിച്ച് നട്ട് മുതലാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു അറുപത്തഞ്ചാമത്തെ ദിവസം നമുക്ക് പറിക്കാനാവും. ഏകദേശം ഫസ്റ്റ് കായ ഫസ്റ്റ് കായ്ച്ച കായകളൊക്കെ ഏകദേശം അറുപത്തി രണ്ട് അറുപത്തഞ്ചാമത്തെ ദിവസമൊക്കെ പറിക്കാനാവും. പിന്നെ ഒരാഴ്ച ഗ്യാപ്പിലാകുമ്പോൾ ഏകദേശം ബാക്കിയൊക്കെ പീക്ക് സ്റ്റേജിലേക്ക് എത്തും. അതാ ഒന്ന് നമ്മൾ ഒരു മൂന്ന് മാർഗ്ഗമുള്ളത്. ഒന്ന് നമ്മൾ കൊട്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുപോലെ നമുക്ക് തോന്നും. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു കൊട്ടി നോക്കി വാങ്ങണ്ടല്ലോ, ആ ഒരു സ്റ്റേജ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ആ ഇതിൻ്റെ മുകളിലുള്ള മാർക്കുകൾ അത് കുറച്ച് വലുതായിട്ട് നോക്കിയാൽ മനസ്സിലാവും നമുക്ക്. ഈ ഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന ഈ മാർക്ക് കുറച്ച് വലുതായിട്ട് കണ്ടു കണ്ടു തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ പുറം ഇത് കിടക്കണ ഭാഗം ശരിക്കും വൈറ്റ് കളറിലേക്ക് വരും, ഈ തണ്ണിമത്തൻ കിടക്കണ ഭാഗം. അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മളത് നോക്കുക. നമുക്ക് നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു സീസൺ നോക്കിയിട്ടാണ് ഇപ്പോൾ കൃഷി ചെയ്യണത്. ഇവിടുത്തെ മെയിൻ സീസൺ തണ്ണിമത്തൻ്റെ സീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മലബാർ ഏരിയയിൽ നോമ്പാണ്. അപ്പോൾ ആ നോമ്പിന് കണക്കാക്കിയിട്ട് നമ്മൾ തണ്ണിമത്തൻ ചെയ്യണത്. അപ്പോൾ ഏകദേശം കഴിഞ്ഞ വർഷം നമുക്ക് ഈ മറ്റേ വിൽപ്പനയ്ക്ക് വേണ്ടി യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ആ ഒരു വിശ്വാസത്തിലാണ് ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളൊരു ഫംഗ്ഷൻ വെക്കുന്നുണ്ടാവും, ഒരു വിളവെടുപ്പ് മത്സരമായിട്ട് ഇവിടെ പരിപാടി വെക്കുന്നുണ്ട്, പ്രോഗ്രാം വെക്കുന്നുണ്ട്. ഏകദേശം അന്ന് തന്നെ ഏകദേശമൊക്കെ തീരുമാനമാവും. ഫസ്റ്റ് ഫസ്റ്റത്തെ വിളവെടുപ്പൊക്കെ അന്ന് തന്നെ തീരുമാനമാവും. ബാക്കിയുള്ളത് പിന്നെ നമ്മൾ റോഡ് സൈഡിലൊക്കെ ചെറിയ ടെൻ്റൊക്കെ കെട്ടിയിട്ട് വിൽക്കാനാണ് കരുതിയിട്ടുള്ളത്.
ഇതിപ്പോൾ എത്ര ഏക്കറിൽ ചെയ്തിരിക്കുന്നത്?
ഇപ്പോൾ ഏകദേശം രണ്ടര ഏക്കർ ഉണ്ടാവും.
രണ്ടര ഏക്കർ.
രണ്ടര ഏക്കർ സ്ഥലത്ത്.
രണ്ടര ഏക്കറിൽ എത്രയാണ് വിളവ് പ്രതീക്ഷിക്കുന്നത്?
രണ്ടര ഏക്കറിൽ നമുക്ക് അങ്ങനെ നമുക്കൊരു ഉറപ്പിച്ച് പറയാൻ കഴിയില്ല.
എന്നാലും
സാധാരണഗതിയിൽ മറ്റേ ഒരു ഏക്കറിൽ പതിനഞ്ച് മിനിമം എട്ട് പതിനഞ്ചാണ് സാധാരണ ഒരു കണക്ക് പറയാൻ. ഒരു ഏക്കറിൽ നാലായിരം തൈ നടാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഏക്കറിൽ പതിനഞ്ച് ടണ്ണ് വെച്ചിട്ട്, പക്ഷേ നമ്മൾ നട്ടതൊക്കെ മാറ്റുന്നുണ്ട്. ഞങ്ങൾ നട്ടിയിൽ ഏകദേശം രണ്ടര ഏക്കറിക്ക് ആകെ നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം തൈ ഞങ്ങളാകെ നട്ടിട്ടുള്ളൂ. ഒന്നാമത് ടിഷ്യൂ കൾച്ചർ വാഴ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിയിൽ കൂടി. അപ്പോൾ അത് നമുക്ക് സ്കീമിൽ കിട്ടിയതാണ്. അപ്പോൾ അതിന് അതിനെ കൂടി പരിഗണിച്ചിട്ടാണ് നമ്മൾ തൈ നട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്തിരുപത് ടണ്ണ് ഇരുപത്തഞ്ച് ടണ്ണ് വരെയൊക്കെ നമ്മൾ കരുതണുള്ളൂ. അതിലപ്പുറം നമ്മൾ പ്രതീക്ഷിക്കണില്ല. കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നാണ് പറയാം. പ്രത്യേകിച്ച് ഞങ്ങൾ മേലാറ്റൂർ കൃഷിഭവനെ നമുക്ക് അത്രയും സപ്പോർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ മൾച്ചിങ് ഷീറ്റ്, അതുപോലെ തന്നെ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ ഫുൾ സിസ്റ്റം കിട്ടിയത് വി എഫ് ഇ സിക്ക് വഴിയാണ്. എൺപത് ശതമാനം സബ്സിഡിയിൽ കിട്ടിയതാണ്. ഈ ഫുൾ മോട്ടറല്ലാത്ത ബാക്കി എല്ലാ ഫിറ്റിങ്സും എയ്റ്റി പെർസെൻറ്റേജ് സബ്സിഡി കിട്ടിയതാണ്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഈ ടിഷ്യൂ കൾച്ചർ വാഴ വെക്കാൻ സബ്സിഡി ഉള്ളതാണ്, അമ്പത് ശതമാനം സബ്സിഡി കിട്ടിയതാണ്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെ വീട് മാറ്റി വിരിച്ചിട്ടുണ്ട് ഇതിൻ്റെ അടിയിലൊക്കെ, അതും ഞങ്ങൾക്ക് ഞങ്ങൾ കൃഷിഭവൻ മുഖേന ഞങ്ങൾക്ക് സബ്സിഡിയിൽ കിട്ടിയതാണ് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അപ്പോൾ മാക്സിമം നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന സഹായങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ തേടിക്കൊണ്ട് നിൽക്കുകയാണ്. കാരണം ഞങ്ങളായിട്ട് കിട്ടുന്ന സഹായങ്ങൾ നമ്മൾ നിരസിക്കലില്ല, മാക്സിമം ഉപയോഗപ്പെടുത്തലുണ്ട്.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കൃഷി രീതികളൊക്കെ വരുന്നത്.
അപ്പോൾ വിളവെടുപ്പിൻ്റെ ഏകദേശം എന്ന് പറയുമ്പോൾ നോമ്പിനൊക്കെ ആവും.
ആ നോമ്പൊരു ആറ് ഏഴിനൊക്കെ വിളവെടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. ഇൻഷാ അല്ലാ നോക്കാം.
എന്തായാലും നൂറ് മേനി വിളയട്ടെ.
ഇൻഷാ അല്ലാ.
അപ്പോൾ തണ്ണിമത്ത കൃ- കൃഷിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഷെഫീക്ക് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങൾ. ഇപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം മുതൽ ഞാനും ചെയ്ത് നോക്കട്ടെ ഇത്ര വലിയൊരു ഏരിയയിലൊക്കെ. അപ്പോൾ ഈ ഈ ഇത്തവണത്തെ ഷെഫീഖിൻ്റെ വിളവ് നൂറ് മേനി വിളയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ.